നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ദശലക്ഷക്കണക്കിന് വരുന്ന പൗരന്മാർക്ക് സഹായകരമാകുന്ന മിനിമം വേതനം, ശമ്പളത്തോടെയുള്ള രക്ഷാകർതൃ അവധി, സൂപ്പർ ആനുവേഷൻ തുടങ്ങിയ സുപ്രധാന സർക്കാർ മാറ്റങ്ങൾ രാജ്യത്ത് പ്രാബല്യത്തിലായി. പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തോടെ സംസ്ഥാന ഫെഡറൽ സർക്കാരുകളിൽ വലിയ മാറ്റങ്ങൾക്കാണ് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്കായി മിനിമം വേതനം വർദ്ധിപ്പിക്കൽ, ശമ്പളത്തോടെയുള്ള രക്ഷാകർതൃ അവധി നീട്ടൽ, ഊർജ്ജ ബില്ലിളവ് നൽകൽ എന്നിവയുൾപ്പെടെയുള്ള നിരവധി മാറ്റങ്ങൾ ദൈനംദിന ജീവിത ചെലവ് സമ്മർദ്ദങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. രണ്ട് പോയിന്റ് ഒൻപത് ദശലക്ഷം ഓസ്ട്രേലിയക്കാർക്ക് ദേശീയ മിനിമം വേതനം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായാണ് വർദ്ധിച്ചി വർദ്ധിച്ചിരിക്കുന്നത്. കൂടാതെ സെൻട്രൽ ലിങ്ക് പേയ്മെന്റുകളും പരിധികളും രണ്ട് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നു. സൂപ്പർ ആനുവേഷൻ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് തൊഴിലുടമകൾ സംഭാവന ചെയ്യേണ്ട ഏറ്റവും കുറഞ്ഞ തുക പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. നിരവധി സംസ്ഥാനങ്ങളിൽ കർശനമായ പിഴകൾ ഉൾപ്പെടെ രാജ്യത്തുടനീളം പുതിയ റോഡ് നിയമങ്ങൾ സർക്കാർ നടപ്പിലാക്കി. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി സംസ്ഥാന ഫെഡറൽ സർക്കാരുകൾ നടത്തുന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് മാറ്റങ്ങൾ. പുതിയ നിയമങ്ങൾ വേഗത, ടോൾ എന്നിവ മുതൽ മൊബൈൽ ഫോൺ ഉപയോഗം, വാഹന രജിസ്ട്രേഷൻ ഫീസ് എന്നിവയെ വരെ ബാധിക്കുന്നുണ്ട്. ന്യൂ സൗത്ത് വെയിൽസ് റോഡുമായി ബന്ധപ്പെട്ട എല്ലാ പിഴകളിലും ഫീസുകളിലും ചാർജുകളിലും മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം വർധനവ് വരുത്തും. ചില മേഖലകളിലെ വേഗതാ പരിധി മണിക്കൂറിൽ അൻപത് കിലോമീറ്ററിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററായി കുറച്ചു. കൂടാതെ കാർ രജിസ്ട്രേഷൻ ചെലവുകളും മൂന്ന് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. എൻ എസ് ഡബ്ല്യു തീരദേശ മേഖലയിൽ ആഞ്ഞടിച്ച കനത്ത കാറ്റും ശക്തമായ മഴയും തുടരുന്നു. തീരദേശ മണ്ണൊലിപ്പ് ഭീഷണിയെ തുടർന്ന് സെൻട്രൽ കോസ്റ്റ് നിവാസികളോട് പ്രദേശത്തു നിന്നും ഒഴിഞ്ഞു പോകുവാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ വീടിനുള്ളിൽ തന്നെ കഴിയുവാൻ ശ്രമിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഏകദേശം ഇരുപതിനായിരത്തിലധികം വീടുകളിൽ നിലവിൽ വൈദ്യുതി നിലച്ച അവസ്ഥയാണ്. തുടർച്ചയായ അഞ്ചാം മാസവും ഓസ്ട്രേലിയയിൽ വീടുകളുടെ വിലയിൽ വർധനവ്. പ്രോപ്പർട്ടി വിലകൾ തുടർച്ചയായ അഞ്ചാം മാസവും ഉയർന്നപ്പോൾ ജൂൺ മാസത്തിൽ പൂജ്യം പോയിന്റ് ആറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. കോർലോജിക്കൽ നിന്നുള്ള ഡാറ്റ പ്രകാരം ഓസ്ട്രേലിയയിലെ മിക്കവാറും എല്ലാ മേഖലകളിലും ഈ മാ ഈ പ്രതിമാസ നേട്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മാസമാണ് പ്രോപ്പർട്ടി വിലകളിൽ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം എന്ന നിലയിൽ നേരിയ തോതിൽ ഇടിവ് രേഖപ്പെടുത്തിയത്.
ഇറാനിലെ യുദ്ധസംഘർഷ മേഖലയിൽ നിന്നും ഒരു സംഘം ഓസ്ട്രേലിയൻ പൗരന്മാരെ വിമാനമാർഗം പുറത്തെത്തിച്ചു. മഷാദിൽ നിന്ന് ദുബായിലേക്കുള്ള ഒരു വാണിജ്യ വിമാനത്തിലാണ് സംഘത്തെ പുറത്തിറക്കിയത്. വിദേശികൾ ഏകപക്ഷീയമായി തടങ്കലിൽ വയ്ക്കപ്പെടുന്നതിനും അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനും ഉയർന്ന അപകട സാധ്യതയുണ്ടെന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പുറമെ അസർബൈജാനുമായുള്ള കരാതിർത്തി വഴി അൻപതിലധികം ഓസ്ട്രേലിയക്കാർ ഇറാൻ വിട്ടിട്ടുണ്ട്. ദീർഘകാല ഊർജ്ജ സുരക്ഷയും താങ്ങാനാവുന്ന വിലയും ഉറപ്പാക്കുന്നതിനായി ഊർജ്ജമന്ത്രി ക്രിസ് ബോവൻ ഗ്യാസ് വിപണി നിയന്ത്രണങ്ങളുടെ സമഗ്രമായ അവലോകനം ആരംഭിച്ചു. അവലോകനത്തിന്റെ ഭാഗമായി ഗ്യാസ് വിപണിയെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് വ്യവസായ പ്രമുഖരുമായും ഷെയർ ഹോൾഡേഴ്സുമാരുമായും പൊതുജനങ്ങളുമായും സർക്കാർ കൂടിയാലോചന നടത്തും. വിശ്വാസ്യതയെയും ചെലവിനെയും കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് സർക്കാരിന്റെ ഈ നീക്കം. ഉപഭോക്താക്കളുടെയും വ്യവസായ പങ്കാളികളുടെയും ആശങ്കയെ തുടർന്ന് വിക്ടോറിയൻ സർക്കാർ അടുത്തിടെ വിവാദപരമായ വാതക നിരോധന തീരുമാനങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. ഏത് കാര്യത്തിലും സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന മേഖലാതല അവലോകന യോഗത്തിന് സമാപനം കുറിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രസംഗത്തിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി ഉയർത്തിക്കാട്ടിയ ഡോക്ടർ ഹാരിസിനെ മുഖ്യമന്ത്രി വിമർശിച്ചു. ഓണത്തിനായി കേരളത്തിന് പ്രത്യേക അരിവിഹിതം നൽകാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി കേരള ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽകുമാർ. കേന്ദ്ര സഹായം ലഭിക്കില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളെ കൈവിടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഓണവിപണിയിൽ അരിവില പിടിച്ചു നിർത്താൻ വേണ്ട ഇടപെടൽ നടത്തും. കേരളത്തിലെത്തിയ ശേഷം തീരുമാനമുണ്ടാകുമെന്നും ദില്ലിയിലുള്ള മന്ത്രി അറിയിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത. ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതാണ് മഴയ്ക്ക് കാരണം. ഇതിൽ ജൂലൈ രണ്ട് മുതൽ അഞ്ച് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടാവുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.